നമസ്കാരം. ഇന്ന് പത്തനംതിട്ടയിലെ അഭിഭാഷകർ പത്തനംതിട്ട ജില്ലാ ബാർ അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ബോയ്ക്കോട്ട് നടത്തി. കാരണം, നമ്മുടെ സംസ്ഥാന സർക്കാർ കടക്കണിയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി കോടതി വ്യവഹാരങ്ങൾക്ക് കുത്തനെ ഫീസ് കൂട്ടി. വളരെ നീചമായ ഒരു ഫീസ് കൂട്ടലാണ് സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്നത്. ചെക്ക് കേസിന് ഒക്കെ 5%, അതായത് വട്ടിപ്പലിശക്കാർ പോലും വാങ്ങാത്ത ഫീസ് നിരക്ക് ഉയർത്തലാണ് സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷ സർക്കാർ നടത്തിയത്. നമുക്കറിയാം, ഫാമിലി കോടതിയിൽ കേസുമായി ചെല്ലുന്നത് യാതൊരു നിവൃത്തിയുമില്ലാത്ത സ്ത്രീകളാണ്, കുട്ടികളും. അവിടെ വരെ അന്യായമായി ഫീസ് ഉയർത്തി. ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സംസ്ഥാനത്തുമില്ലാത്ത ഫീസ് ഉയർത്തലാണ് കേരള സർക്കാർ ഇവിടെ ചെയ്തത്. ഏറ്റവും വളരെ അഭിനന്ദനം അർഹിക്കുന്നൊരു കാര്യം, പത്തനംതിട്ടയിലെ വക്കീലന്മാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇതിനെതിരെ പ്രതികരിച്ചു. ഇതൊരു നീതിയില്ലാത്ത, ഒരു മാനദണ്ഡവും പാലിക്കാത്ത ഒരു ഫീസ് ഉയർത്തലാണ്. സംസ്ഥാന സർക്കാരിന് കടക്കണി ഉണ്ടെന്ന് കരുതി സാധാരണ ജനങ്ങളെ ഇത്രയേറെ ദ്രോഹിക്കുന്നത് വളരെ നിന്ദ്യമാണ്. ഈ സർക്കാർ ഇങ്ങനെ തുടരുകയാണെങ്കിൽ നമുക്ക് സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല. പത്തനംതിട്ടയിലെ വക്കീലന്മാർ വളരെ ശക്തമായി പ്രതികരിച്ചു, കോടതി ബഹിഷ്കരിച്ചു. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഇത് നമ്മൾ വളരെയധികം വൈകിപ്പോയി ഇതിന് പ്രതികരിക്കാൻ. എങ്കിലും ഇപ്പോഴെങ്കിലും നമ്മൾ പ്രതികരിച്ചത് നന്നായി. ഇതിൻ്റെ അടിസ്ഥാനം ബഹുമാനപ്പെട്ട സെക്രട്ടറി കൂടെ സൂചിപ്പിച്ചു. വിവാഹ ജീവിതം തുടങ്ങിയ ശേഷം നിരാലംബരായ ഭാര്യമാര്, മക്കള്, അങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു ആശ്രയ സങ്കേതമായിരുന്നു കുടുംബ കോടതികൾ. 1984-ൽ ഈ കുടുംബ കോടതി നിയമം നിലവിൽ വന്ന ശേഷം വെറും 50 രൂപയ്ക്ക് എത്ര കോടി രൂപയുടെ പണവും ഇടപാടുകളും നേടിയെടുക്കുന്നതിന് കോടതികളിൽ കേസ് കൊടുക്കാം എന്ന് ഉള്ള അവസ്ഥയുണ്ടായിരുന്നു. വളരെയധികം ആശ്വാസകരമായ ഒരു തീരുമാനം സർക്കാർ എടുത്തിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് കേരള ഗവൺമെൻറ് ഇതിനകത്ത് നിന്നും പാവപ്പെട്ടവൻ്റെ പിച്ചപ്പാളയിൽ നിന്നും കൈയിട്ട് വാരുന്നതിന് വേണ്ടി ഒരു ജസ്റ്റിസ് VK മോഹനെ ചുമതലപ്പെടുത്തി ഇതിനകത്തുനിന്ന് എത്ര രൂപ ഉണ്ടാക്കാം എന്നുള്ള ഒരു സംഗതിയെപ്പറ്റി ആരാഞ്ഞ് ശേഷം ആ മനുഷ്യനെ ഈ വർധനവ്, ഈ പറയുന്ന കോർട്ട് ഫീസ് വർധനവ് നിർദ്ദേശിച്ചു. എന്നിട്ട് കള്ളനെ കാവലേൽപ്പിക്കുന്ന പോലെ അയാളെ തന്നെ വീണ്ടും ഇതിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി പരാതി കേൾക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് ഈ ഗവൺമെൻറ്. ഈ ഗവൺമെൻറ് ഈ പറയുന്ന ജസ്റ്റിസ് VK മോഹനെ നമുക്കറിയാം. ജസ്റ്റിസ് VK Mohan ആരാണ്? ജസ്റ്റിസ് VK Mohan ഇടതുപക്ഷ സഹചാരിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ആ ഗവൺമെൻറ് വെച്ചത് തന്നെ ഇതിനകത്ത് കാര്യമായ ഒരു അഴിച്ചുപണി നടത്താൻ പോകുന്നില്ല. കാരണം ഇത് ഒരു കാരണവശാലും പിൻവലിക്കാനല്ല അവരിത് തീരുമാനമെടുത്തത്. ഇവിടുത്തെ അഭിഭാഷകർ മുന്നിട്ടിറങ്ങി ഇതിന് ശക്തമായ സമര പരിപാടികളുമായി മുമ്പോട്ട് നീങ്ങാതെ ഇതിന് ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാകത്തില്ല എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. നമുക്കറിയാം, എറണാകുളത്ത് ഹൈക്കോടതി ബാർ അസോസിയേഷനിൽ അവിടുത്തെ പിന്നെ പ്രസിഡന്റ് ജസ്റ്റിസ് VK മോഹൻ്റെ അടുത്ത് ഒരു പരാതി കൊടുത്തു. ആ പരാതി വായിച്ചു നോക്കിയിട്ട് അത് അയാൾ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അത്ര നിഷേധാത്മകമായ രീതിയാണ് ജസ്റ്റിസ് VK Mohan ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇതിന് ശക്തമായിട്ട് കേരളത്തിലെമ്പാടും അഭിഭാഷകർ മുന്നിട്ടിറങ്ങി ഇവിടുത്തെ നിരാലംബരായ സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി സമരത്തിലേർപ്പെടണം എന്നാണ് എനിക്ക്.
എന്തൊക്കെയാണേലും അത് പിൻവലിക്കാൻ സർക്കാരിലേക്ക് സമ്മർദ്ദം ചെലുത്താൻ ഇവിടുത്തെ അഭിഭാഷകർക്ക് സാധിക്കുമെന്നുള്ളതിന്റെ തെളിവായിട്ട് ഈ പ്രതിഷേധ യോഗം മാറണം. അതിനേക്ക് അഭിഭാഷകരുടെ രീതിയിലുള്ള തനതായ മാന്യമായ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ ഇവിടുത്തെ ബാർ അസോസിയേഷൻ തയ്യാറാകണം. അതിനുവേണ്ടിയുള്ള സജ്ജീകരണമാണ് നമുക്ക് നൽകേണ്ടത്. അഭിഭാഷകർ അവരുടെ കക്ഷികൾക്ക് വേണ്ടി നീതിപൂർവമായ നീതി നടപ്പാക്കുന്നതിന് വേണ്ടി കോടതി മുറികളിൽ കയറി വിസ്തരിച്ച് വാദം പറഞ്ഞത് നീതി നടപ്പാക്കിയെടുക്കുന്നവരാണ്. അങ്ങനെയുള്ള അഭിഭാഷകരുടെ ജീവിത നിവൃത്തിക്ക് തടസ്സം നിൽക്കുന്ന ഏത് ശക്തികളെയും പൊതുജന മധ്യത്തിന് മുമ്പിൽ വിസ്തരിച്ച് നീതിപൂർവമായ നീതി നടപ്പാക്കാൻ അഭിഭാഷകർക്ക് സാധിക്കും എന്ന് തെളിയിച്ചു കൊടുക്കേണ്ട കടമ ഈ അവസരത്തിൽ അഭിഭാഷകർക്കുണ്ട്. അഭിഭാഷകരുടെ രോദനം, അവർക്ക് നീതിപൂർവമായിട്ടുള്ള ജീവിത ശൈലി, അവരുടെ ജോലി ചെയ്യാനുള്ള അവകാശം നിഷേധിക്കുന്ന ഏത് ശക്തിയും, അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായാലും മറ്റ് സർക്കാർ ഇതര ഭാഗത്തു നിന്നുണ്ടായാലും അതിനെതിരെ വക്കീലന്മാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിച്ചുകൂടി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം.
അതിനുവേണ്ടി പത്തനംതിട്ട ബാർ അസോസിയേഷൻ അഭിഭാഷകരുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി എടുക്കുന്ന നീതിപൂർവമായ ഏത് പ്രവർത്തികൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ അഭിഭാഷകരുടെയും കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ രാഷ്ട്രീയ ഭേദവും മാറ്റിവെച്ചുകൊണ്ട് അഭിഭാഷകർ ഒറ്റക്കെട്ടായി ഐക്യമായിട്ട് ബാർ അസോസിയേഷന് പൂർണ്ണ പിന്തുണ നൽകും. അതിലേക്ക് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ അഭിഭാഷകരും സഹകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള മുതിർന്ന അഭിഭാഷകര്, പ്രിയപ്പെട്ട സ്നേഹമുള്ള ഏറ്റവും പ്രിയപ്പെട്ട അഭിഭാഷകര്, ക്ലർക്ക്, ബാക്കി ഇവിടെ കൂടിയിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മറ്റ് ആളുകൾ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബാർ അസോസിയേഷന്റെ രീതിയിലുള്ള ഒരു പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെ ഇന്ന് ഇവിടെ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയെ സംഘടിപ്പിച്ചിടത്തോളം വെറും അഭിഭാഷകർ മാത്രം അറിയേണ്ട ഒരു സംഗതിയല്ല, പൊതുജനങ്ങൾ കൂടി അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അത് ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തിയും അവരെ അറിയിച്ചുകൊണ്ടും നമ്മുടെ ഈ പ്രതിഷേധ പരിപാടി തുടർന്നും അതിശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് അതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുടുംബ കോടതികളിൽ വരുന്നത് കൂടുതലും സ്ത്രീകളാണ് അവിടെ ക്ലയന്റായിട്ട് വരുന്നത്. അവരൊക്കെ വളരെ നിരാലംബരായിട്ടുള്ള സാമ്പത്തികമായിട്ട് ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന ആളുകളായിരിക്കും. പലപ്പോഴും നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ പല കേസുകളിലും മനുഷ്യത്വപരമായ പരിഗണന കരുതലോടുകൂടി അവരുടെ കാര്യങ്ങളിൽ ഇടപെടുകയും വക്കീലന്മാർക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ ഇട്ടുകൊണ്ട് കേസ് നടത്തുന്ന ഒരുപാട് അഭിഭാഷകരുണ്ട് നമുക്കിടയിൽ. അപ്പം ഇത്തരം കേസുകൾ അവരുടെ സാമ്പത്തിക അവസ്ഥ മനസ്സിലാക്കാൻ അഭിഭാഷകർ തയ്യാറാവുമ്പോൾ ഭരണകൂടം അത് തയ്യാറാവുന്നില്ല എന്ന ഒരു വസ്തുത വളരെ ഖേദകരമായിട്ടുണ്ട്, പ്രതിഷേധാർഹവുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതിഷേധ പരിപാടി ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാതെ തുടർന്നും ഇത് ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രശ്നങ്ങളിൽ എല്ലാ ഗവൺമെന്റുകളും നിഷേധാത്മകമായ ഒരു നിലപാടാണ് എടുക്കുന്നത്. നമ്മുടെ വെൽഫെയർ തന്നെ കഴിഞ്ഞ 8 വർഷമായി കൂട്ടാതിരിക്കുകയാണ്. 10 ലക്ഷം മാത്രമുള്ള വെൽഫെയർ 20 ലക്ഷമാക്കാം, ഇന്നാക്കാം, നാളെയാക്കാം, മറ്റന്നാളാക്കാമെന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷം 8 കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പരിക്ക് പറ്റിയ അഭിഭാഷകന് കിട്ടുന്ന തുക വളരെ ചെറിയൊരു തുക 1 ലക്ഷം രൂപ മാത്രമാണ്. അത് 5 ലക്ഷമാക്കാമെന്ന് പറഞ്ഞ ഇത് നേതൃത്വങ്ങൾ പല തവണ പറഞ്ഞെങ്കിലും അതിനും മാറ്റം ഉണ്ടായില്ല. ഇങ്ങനെ അഭിഭാഷകരുടെ നിരന്തരമായ വിഷയങ്ങൾ വളരെ മുഖം തിരിഞ്ഞ ഒരു നിലപാടാണ് എല്ലാ ഗവൺമെന്റുകളും എടുക്കുന്നത്. ഇപ്പൊ തന്നെ ഈ ഫാമിലി കോടതിയിലെ ഈ വർധനവ് സാധാരണ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ പണക്കാരായ കുടുംബങ്ങളിൽ നിന്നെല്ലാം ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. കാര്യം ഒരു അഭിഭാഷകന് കിട്ടുന്ന ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കക്ഷികൾ തരുന്ന ശമ്പളമാണ്. ഈ കക്ഷികൾ തരുന്ന ശമ്പളത്തിൽ വലിയൊരു തുക നമ്മൾ കോടതിയിൽ അടക്കുകയാണെങ്കിൽ പിന്നെ അഭിഭാഷകർക്ക് ഒരു രൂപ പോലും കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. നമ്മുടെ ഈ കേരളത്തിലെ തന്നെ 50% അഭിഭാഷകരും ജീവിക്കുന്നത് ഫാമിലി കോടതിയിലെ കേസുകൾ കൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ ഫാമിലി കോടതി പോയി കഴിഞ്ഞാൽ അറിഞ്ഞാൽ അവിടെ ഇരിക്കാൻ പോലും സീറ്റില്ല, നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവിടുത്തെ ഈ അഭിഭാഷകരെല്ലാം ജീവിച്ചു പോകുന്ന ഈ 50% ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മൾ വിചാരിക്കും ഒന്നോ രണ്ടോ മേഖലയെ ബാധിക്കുന്ന മാത്രം വിഷയമാണെന്ന് പറയുന്നത് അല്ല.
ഫാമിലി കോടതിയിലെ വിഷയങ്ങളെന്ന് പറഞ്ഞാൽ ഒരു വർഷം തന്നെ ഏതാണ്ട് 50,000-ത്തോളം പുതിയ കേസുകളാണ് ഫാമിലി കോടതി പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്ര രൂപയാണ് കെട്ടിവെക്കേണ്ടത്? പാവപ്പെട്ടവരായ കുടുംബങ്ങളിലെ സ്ത്രീകൾ വളരെ ബുദ്ധിമുട്ട്, പല കുടുംബങ്ങളിലും പലവിധമായ അടിയും പല ശാരീരിക ബുദ്ധിമുട്ടുകളും നേരിട്ടതിന് ശേഷം അവരുടെ സ്വർണം പോലും അല്ലെങ്കിൽ പണം പോലും മറ്റു ആൾക്കാരുടെ കയ്യിൽ വരുമ്പോൾ അത് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി വീണ്ടും നമ്മൾ വലിയൊരു തുക അല്ലെങ്കിൽ ഈ കുടുംബങ്ങൾ വലിയൊരു തുക അടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തെറ്റ് തന്നെയാണ്. കാരണം ഇത് സാധാരണ കേരളത്തിലെ തന്നെ ഒരുപാട് മേഖലയിലോട്ട് ഇത് അറിഞ്ഞിട്ടില്ല. കാര്യം ഈ ഒരു ഫീസ് വർധന ജനങ്ങളിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു പ്രതിഷേധമായി മാറുന്ന ഒരു വിഷയമാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം, നമ്മുടെ ഈ ഇന്ത്യയിൽ തന്നെ ഡൽഹിയും പശ്ചിമ ബംഗാളും പോലുള്ള സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റ് 100 കോടി രൂപയാണ് അഭിഭാഷകരുടെ ക്ഷേമത്തിനായിട്ട് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ലീഗൽ ബെനിഫിറ്റ് ഫണ്ട് വെറും 1% മാത്രമാണ് കേരളത്തിൽ അഭിഭാഷകർക്കായിട്ട് മാറ്റിവെക്കുന്നത്. ഇതുകൊണ്ട് ഒരു കാര്യവും നടക്കാത്ത ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ എത്തുന്നത്. ഇപ്പോൾ തന്നെ ഈ 20 ലക്ഷം രൂപ ആക്കണമെങ്കിൽ ലീഗൽ ബെനിഫിറ്റ് ഫണ്ട് ഒരു 5% വർദ്ധിപ്പിച്ചാൽ മാത്രമേ അഭിഭാഷകരുടേതായ പല പല കാര്യങ്ങൾ നമ്മളെ പറയാം. മിക്ക ചില ഒരു 10% അഭിഭാഷകർ വലിയ കാറിൽ വരുന്നു, വലിയ വീട്ടിൽ താമസിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ അപ്പൊ എല്ലാ ജനങ്ങളും അല്ലെങ്കിൽ ഒരു വിഭാഗം ഗവൺമെന്റുകളെല്ലാം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 10% ജനങ്ങളാണ്, ഈ പണക്കാരായ അഭിഭാഷകരാണ് 100% പ്രതിനിധീകരിക്കുന്നതെന്നുള്ള ഒരു തെറ്റായ ധാരണ ഈ സമൂഹത്തിലും ഈ ഗവൺമെന്റുകളിലും ബാധിച്ചിരിക്കുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അഭിഭാഷകരെ എല്ലാ മേഖലയിലും അവഗണിച്ചുകൊണ്ടുള്ള ഒരു നിലപാടുകൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാവാതെ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ പത്തനംതിട്ട ബാർ അസോസിയേഷൻ വളരെ ലേറ്റായിട്ടാണെങ്കിലും ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ ഇതിന്റെ നേതൃത്വം കാണിച്ച ഈ ഒരു ആർജവത്തെ നമ്മൾ അംഗീകരിക്കുക തന്നെ ചെയ്യണം. കാരണം കൊല്ലം ബാർ അസോസിയേഷൻ രണ്ടോ മൂന്നോ ദിവസമാണ് അവര് കോടതി ബഹിഷ്കരണം നടത്തിക്കൊണ്ട് അവിടെ സമര പരിപാടികളായിട്ട് 4-5 ദിവസത്തോളം നടത്തി. നമുക്കത് ആ ഒരു മേഖലയോട്ട് എത്താൻ കഴിഞ്ഞില്ല. എന്നാൽ പോലും അഭിഭാഷകരുടെ പ്രശ്നങ്ങൾ ഇനിയെങ്കിലും ഗവൺമെന്റുകളുടെ മുന്നിലെത്തിച്ച് ഈ ജനങ്ങൾ ബാധിക്കുന്ന വിഷയങ്ങൾ, അഭിഭാഷകരെ ബാധിക്കുന്ന വിഷയങ്ങൾ, അഭിഭാഷകരുടെ ക്ഷേമത്തിനായിട്ട് ഒരു വർഷം ഒരു 50 കോടി രൂപ ഈ ഗവൺമെന്റ് അനുവദിച്ചു കൊടുത്താൽ മാത്രമേ അഭിഭാഷകരുടെ എല്ലാ പ്രശ്നങ്ങളും, പ്രസവ ശുശ്രൂഷകൾക്ക് വേണ്ടിയുള്ള വളരെ ചെറിയൊരു തുക മാത്രമാണ് ഇപ്പോൾ ഉള്ളത് വനിതാ അഭിഭാഷകർക്ക്, അതെല്ലാം വർദ്ധിപ്പിച്ച് ഒരു 2 ലക്ഷം രൂപയാക്കണം. അതേപോലെ തന്നെ ഈ ക്ഷേമനിധി അടിയന്തരമായി തന്നെ 20 ലക്ഷം രൂപ ആക്കണം. കാരണം ഇപ്പോൾ തന്നെ ഗവൺമെന്റ് സർവീസിലോ അല്ലെങ്കിൽ ഗൾഫിലോ പോയി വരുന്ന ഒരാൾക്ക് 10-50 ലക്ഷം രൂപ മിച്ചം ഉണ്ടാവുന്ന ഈ കാലഘട്ടത്തിൽ വെറും 10 ലക്ഷം രൂപ, അതും അവര് അടച്ച സബ്സ്ക്രിപ്ഷന്റെ എത്ര രൂപ അടയ്ക്കുന്നു അതിനനുസരിച്ചുള്ള സബ്സ്ക്രിപ്ഷൻ വെച്ച് കണ്ടാണ് ഈ പൈസ അനുവദിക്കുന്നത്. അത് വളരെ ചെറിയൊരു തുകയാണ്. ഈ കാലത്ത് ഇതൊരു വളരെ ചെറിയ തുകയാണെന്ന് ഏത് അഭിഭാഷകർക്കും മനസ്സിലാവും. എന്നാൽ ഇതിനെതിരെ അഭിഭാഷക സംഘടനകൾ പറയുന്നു എന്നുള്ളതല്ലാതെ ശക്തമായ ഒരു പ്രതിഷേധം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഗവൺമെന്റുകളുടെ കണ്ണു തുറക്കൂ. അതിനുവേണ്ടി അഭിഭാഷക സംഘടനകളും അഭിഭാഷകരും എല്ലാം ശക്തമായിട്ട് തന്നെ ഈ പ്രതിഷേധ പ്രകടനം, അതേപോലെ ഇപ്പൊ ഈ വർദ്ധിപ്പിച്ചിരിക്കുന്ന ഈ സാധാരണ കുടുംബങ്ങളെ എല്ലാം വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന ഈ ഒരു ഫീസ് വർധനവ് കുറയ്ക്കാൻ ഈ ഗവൺമെന്റുകൾ തയ്യാറാണ്. അഭിഭാഷകർ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നമുക്ക് കൊല്ലം സമരത്തെ ഓർമ്മയുണ്ട്. ആ കൊല്ലം സമരം നമ്മൾ വിജയിപ്പിച്ച് ആ പോലീസുകാരനെ അവിടുന്ന് സസ്പെൻഡ് ചെയ്യാനും അല്ലെങ്കിൽ മറ്റൊരു പോലീസ് സ്റ്റേഷൻ നടന്ന വിഷയത്തിലൊക്കെ അഭിഭാഷകർ ഒറ്റക്കെട്ടായിട്ട് നിന്നപ്പോൾ അവിടെ ശക്തമായിട്ട് തന്നെ ആ നടപടിയെടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറായി. അപ്പൊ ഈ വിഷയത്തിലും ഗവൺമെന്റ് ശക്തമായ നടപടിയെടുക്കാമെങ്കിൽ എല്ലാ അഭിഭാഷകരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.